കാസർഗോഡിന്റെ സമഗ്ര മേഖലയെയും സ്പർശിക്കുന്ന പ്രകടന പത്രികയുമായി എൽഡിഎഫ്. സന്തുഷ്ട ഗ്രാമങ്ങൾ മുതൽ റൈസിംഗ് കാസർഗോഡ് വികസന ഹബ്ബ് വരെയുള്ള വാഗ്ദാനമാണ് പ്രകടന പത്രികയിലുള്ളത്. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജനാണ് കാസർഗോഡ് പ്രസ് ക്ലബ്ബിൽ പ്രകടന പത്രിക പുറത്തിറക്കിയത്.
The House of Bridals by Century Wedding Centre.
മുൻ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേട്ടങ്ങൾ ഓരോന്നും അക്കമിട്ട് നിരത്തിയും വിവിധ മേഖലകളിൽ ചെയ്യാനുദ്ദേശിക്കുന്നവയും വിശദമാക്കുന്നതാണ് പ്രകടന പത്രിക. കൃഷി, ജലസേചനം, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, മത്സ്യവികസനം, വ്യവസായം, പ്രവാസം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം, പശ്ചാത്തല സൗകര്യ വികസനം, വനിതാ ശിശുവികസനം, വയോജന വികസനം, പട്ടികജാതി വർഗ വികസനം, ടൂറിസം, കലാ സാംസ്കാരിക കായികം തുടങ്ങിയ മേഖലകളിൽ നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളും പത്രികയിലുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ ഭരണം നിലനിർത്തുമെന്നും കൂടുതൽ പഞ്ചായത്തുകളിൽ അധികാരത്തിലെത്തുമെന്നുമുള്ള ആത്മവിശ്വാസവും നേതാക്കൾ പങ്കുവച്ചു. കൂടുതൽ സംരംഭങ്ങൾ ആരംഭിച്ച സംസ്ഥാനത്തെ രണ്ടാമത്തെ ജില്ലയെന്ന പദവി മികവോട് നിലനിർത്തുന്നതിനുള്ള ബഹുമുഖ പദ്ധതി നടപ്പിലാക്കും. വ്യവസായ സൗഹൃദ ജില്ലയെന്ന ആശയം പ്രചരിപ്പിക്കുന്നതിന് നിക്ഷേപക സംഗമങ്ങൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ 10 വർഷക്കാലം, 2016 മുതൽ 2021 വരെ, 25 വരെയുള്ള 10 വർഷക്കാലം ജില്ലയുടെ വികസന രംഗത്ത് വലിയ മുന്നേറ്റം ലഭിച്ച കാലമായിരുന്നു. ഈ അഞ്ച് നിയോജകമണ്ഡലങ്ങളിലായി എംഎൽഎമാർ മുഖേന തന്നെ ഏതാണ്ട് ഒരു 15 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിന് പുറമെയാണ് ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ഭാവനാസമ്പന്നമായ പരിപാടികൾ തനത് ഫണ്ട് ഉപയോഗിച്ച് നടത്തിയിട്ടുണ്ട്. അതിനുള്ള പുരസ്കാരങ്ങളാണ് ജില്ലാ പഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ ആരംഭിച്ച സംസ്ഥാനത്തെ രണ്ടാമത്തെ ജില്ല എന്ന പദവി കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിനായിരുന്നു. സംസ്ഥാന അക്ഷയ ഊർജ്ജ പുരസ്കാരം, ഭിന്നശേഷി ക്ഷേമത്തിന് സംസ്ഥാന പുരസ്കാരം, അതുപോലെ സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിൻ്റെ പുരസ്കാരം, വനിതാ കമ്മീഷൻ ജാഗ്രതാ പുരസ്കാരം തുടർച്ചയായ 2 വർഷം, സംസ്ഥാന വയോസേവന പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങളാണ് ഈ കാലയളവിൽ ജില്ലാ പഞ്ചായത്ത് നേടിയെടുത്തത്. ആ അനുഭവ സമ്പത്തുമായിട്ടാണ് പുതിയ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനൊരു പാനലിനെ എൽഡിഎഫ് അവതരിപ്പിച്ചിരിക്കുന്നത്.
എൽഡിഎഫ് കൺവീനർ കെ പി സതീഷ് ചന്ദ്രൻ, എംഎൽഎമാരായ സി എച്ച് കുഞ്ഞമ്പു, എം രാജഗോപാലൻ, നേതാക്കളായ C P Babu, baby Balakrishnan, Shanavas Padoor, V V Krishnan, P T Nandakumar, Azeez Kadappuram, Kuriakose Plapparambil, Kareem Chandera, P P Raju, P V Govindan എന്നിവർ പങ്കെടുത്തു.
ജില്ലയിൽ 5 വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നതെന്നും വികസനത്തിൽ സർക്കാർ രാഷ്ട്രീയം കാണിക്കുന്നില്ലെന്ന പ്രതിപക്ഷ എംഎൽഎയുടെ പൈവളികയിലെ ആശുപത്രി ഉദ്ഘാടന ചടങ്ങിലെ പ്രസംഗമുൾപ്പെടെ ഇടതുമുന്നണിക്ക് ലഭിച്ച അംഗീകാരമാണെന്നും പ്രകടന പത്രിക പ്രകാശന ചടങ്ങിൽ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ പറഞ്ഞു.
ഇപ്പോൾ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിന് ലഭിച്ച അംഗീകാരത്തെക്കുറിച്ചും തുടർന്നും എൽഡിഎഫ് അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇവിടെ വിവരിച്ചിട്ടുള്ളത്. സന്തുഷ്ട ഗ്രാമങ്ങൾ മുതൽ റൈസിംഗ് കാസർഗോഡ് വ്യവസായ ഹബ്ബ് വരെയുള്ള 82 കർമ്മ പദ്ധതികളാണ് എൽഡിഎഫ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വാഗ്ദാനങ്ങളെന്ന് പറയുന്നത് പാഴ്വാക്കല്ല എന്നും അത് നടപ്പാക്കാനുള്ളതാണെന്നും തെളിയിച്ചതാണ് എൽഡിഎഫ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലും അത് തെളിയിച്ചതാണ്. കേരളത്തിൽ 2016 മുതൽ 21 വരെയുള്ള 5 വർഷക്കാലത്തെ എൽഡിഎഫ് സർക്കാർ 600 വാഗ്ദാനങ്ങളിൽ 580-ഉം നടപ്പാക്കി തെളിയിച്ചതുകൊണ്ടാണ് ജനകീയ അംഗീകാരം 2021-ലും ജനങ്ങൾ എൽഡിഎഫിന് കൂടുതൽ സീറ്റും വോട്ടും നൽകി തെരഞ്ഞെടുത്ത് അധികാരത്തിലെത്തിച്ചത്.
വിശാല ഇടതുപക്ഷമാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും ജില്ലാ പഞ്ചായത്തിൽ ആരൊന്നിച്ചു നിന്നാലും കേവല ഭൂരിപക്ഷം എൽഡിഎഫ് നേടുമെന്നും എം വി ജയരാജൻ കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.